ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Ashna,s vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇടിച്ചക്ക തോരനാണ്. ഇടിച്ചക്ക തോരൻ തയ്യാറാക്കാൻ വേണ്ടി ചക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുള്ളൊക്കെ ഒന്ന് ചെത്തിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിനി ഇതൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചൊന്ന് വേവിച്ചെടുക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ഇടിച്ചക്ക തോരനിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് വറുത്തൊഴിച്ച് കൊടുക്കാം. ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക.